Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രഭാത ചിന്തയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം കൊണ്ട് ദൈവം ദാനമായി തന്നല്ലോ. ആകയാൽ പ്രാർത്ഥനയോടെ നമ്മുടെ പഠന പരമ്പരയിലേക്ക് നമുക്ക് ഈ പ്രഭാതത്തിൽ പ്രവേശിക്കാം. നമ്മുടെ പഠന പരമ്പരയിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നിഷ്പാപയുഗത്തെക്കുറിച്ചാണ്. നിഷ്പാപയുഗത്തിൽ അതിന് മൂന്ന് പ്രധാനപ്പെട്ട എബ്രായ പദങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. ആ പദങ്ങളുടെ അർത്ഥങ്ങളും കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ കേൾക്കുവാനിടയായി. ഇനി ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് അതിൻ്റെ തുടർമാനമുള്ള വിഷയങ്ങളാണ്. നിഷ്പാപ യുഗം, അതിൽ ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത് മനോഹരമായിരുന്ന ഒരു ഭൂമിയായിരുന്നു എന്നാണ് വേദ വേദപണ്ഡിതന്മാരുടെ അഭിപ്രായം. ആ അഭിപ്രായത്തോട് യോജിക്കുന്ന നിലയിലുള്ള ചില പദങ്ങൾ ഇംഗ്ലീഷിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിൽ ഭൂമി പാഴും ശൂന്യവുമായിരുന്നു എന്നയിടത്ത് ഇംഗ്ലീഷിൽ രണ്ട് പദങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് was, W A S, was. രണ്ടാമത്തെ പദം ബിക്കെയിം എന്ന പദമാണ്. ആയിരുന്നു, ആയിത്തീർന്നു എന്ന് ആണ് നമുക്ക് ഇതിൻ്റെ അർത്ഥം. ബിക്കെയിം എന്ന പദത്തോട് ചേർത്ത് പഠിപ്പിക്കുന്ന പദങ്ങൾ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു, ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി തീർന്നു, ഇങ്ങനെയുള്ള പദങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. എന്താണ് ഈ പദങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്? മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു, ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി തീർന്നു. ഈ രണ്ട് പദങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവർ ജീവനുള്ള ദേഹിയായിരുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ ജീവശ്വാസം അവരുടെ നദനത്തിൽ കൂടെ ഊതിയപ്പോഴാണ് ഇവർ ജീവനുള്ള ദേഹിയായി തീർന്നത്. എന്നതുപോലെ നോ ലോത്തിന്റെ ഭാര്യ, അവള് ഒരിക്കലും ഉപ്പുതൂണായിരുന്നില്ല, പക്ഷെ ഉപ്പുതൂണായി തീർന്നു. ഇതുപോലെയാണ് ഭൂമിയെ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൽ ദൈവം ചെയ്യുന്നത്. ഒരിക്കലും പാഴായ ശൂന്യമായ ഒരു ഭൂമിയെ അല്ല ദൈവം സൃഷ്ടിക്കുന്നത്. പിന്നെയോ ഇത് പാഴും ശൂന്യവുമായി തീരുന്നു അല്ലെങ്കിൽ തീർന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ലൂസിഫറിൻ്റെ പ്രവേശനത്തോടുകൂടെ ഹൃദയത്തിൽ പാപം ചെയ്യുകയും അത്യുന്നതനോട് ഞാൻ സമനാകും, എൻ്റെ സിംഹാസനം ഞാൻ അവന് മീതെ വയ്ക്കും എന്നുള്ള ആ തൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ് ഈ പാപങ്ങളുടെ എല്ലാം കാരണത്തിന് ഹേതു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഇവിടെ ഞാൻ സ്വർഗത്തിൽ കയറും, മേഘോന്നതങ്ങൾക്ക് മീതെ കയറും എന്നൊക്കെ ഈ ലൂസിഫർ പറയുമ്പോൾ സത്യത്തിൽ അവൻ്റെ വാസസ്ഥലം ഭൂമിയിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. എന്നാൽ ലൂസിഫറിനെ ശിക്ഷിച്ച് ആ ശിക്ഷയുടെ തൽഫലമാണ് ഭൂമി പാഴായും ശൂന്യമായും തീരുവാനുള്ള കാരണങ്ങൾ. ഈ കാരണത്താൽ ഭൂമി നശിച്ച് ഇല്ലാകാത ഇല്ലാതാകാതിരിപ്പാൻ ദൈവം എന്താണ് ചെയ്തത്? ദൈവം തൻ്റെ ആത്മാവിനെ വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരുപക്ഷെ ആദിമ ഭൂമിയുടെ മനോഹരാവസ്ഥയായിരിക്കണം വെളിപ്പാട് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിൽ നാം കാണുന്ന ഭൂമിയുടെ അവസ്ഥ. ഇനി നിഷ്പാപയുഗം എത്ര നാൾ നീണ്ടു നിന്നു എന്നത് നമുക്ക് വ്യക്തമായി പറയുവാൻ പ്രയാസമാണ്. എങ്കിലും സാത്താന്റെ പിൽക്കാല സ്വഭാവത്തിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ് മനുഷ്യരെ തെറ്റിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുവാൻ അവൻ ദീർഘനാൾ കാത്തിരുന്നു.
കാണുകയില്ല എന്ന് വേണം നാം വിചാരിക്കുവാൻ. അതിനാൽ ഈ കാലഘട്ടം വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ആറ് മുതൽ പന്ത്രണ്ട് വരെ, രണ്ടാം അധ്യായം ഒന്നും ഏഴും, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം മൂന്ന് നാല് അഞ്ച് വാക്യങ്ങൾ, ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തി മൂന്ന്, വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ ഏഴ് എട്ട് എട്ട് മുതൽ പതിനൊന്ന് വരെ, അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തി ഒൻപത് മുപ്പത്, ഈ ഭാഗങ്ങളൊക്കെ ഇതിനോട് അനുബന്ധിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഈ ആദാമിൻ്റെ വീഴ്ചയുടെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണ്? പരിണിത ഫലങ്ങൾ എന്ന് പറയുന്നത് ആദാമിൻ്റെ പാപം നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടു. അതിൻ്റെ ഫലമായി മുള്ളും പാറക്കരയും മുളയ്ക്കുവാൻ ഇടയായി. രണ്ട്, വിയർപ്പോടെ അപ്പം തിന്നുവാൻ ആരംഭിച്ചു. മൂന്ന്, മനുഷ്യൻ അവൻ പൊടിയിലേക്ക് തിരികെ ചേരുന്ന പ്രക്രിയയിലേക്ക് മാറ്റപ്പെട്ടു. ഇനി നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ആദാമിനെയും ഹൗവയും തോട്ടത്തിൽ നിന്ന് ഇറക്കി വിട്ടത് വൈരാഗ്യം കൊണ്ടല്ല, പിന്നെയോ നന്മത്തിന്മയുടെ അധീനരായി തീർന്ന മനുഷ്യൻ പ്രസ്തുത സ്ഥിതിയിൽ നിന്നും വീണ്ടെടുക്കാതെ അതേ സ്ഥിതിയിൽ തോട്ടത്തിൽ താമസിച്ച് ജീവവൃക്ഷത്തിൽ നിന്നും ഭക്ഷിച്ചു കൊണ്ടിരുന്നാൽ മരണാവസ്ഥയിൽ നിന്ന് മനുഷ്യൻ എന്നേക്കും ജീവിക്കും. അത് അനുവദനീയമല്ലാത്തത് കൊണ്ടാണ് ദൈവം അവരെ അവിടെ നിന്നും പുറത്താക്കിയത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെന്നുള്ളത് ദൈവീക പദ്ധതിയായതിനാൽ ദൈവം മനുഷ്യനുമായി ചില ഉടമ്പടികൾ ചെയ്തു. ആ ഉടമ്പടികൾക്കാണ് ഉഭയസമ്മതം എന്ന് പറയുന്നത്. അങ്ങനെ തിരുവെഴുത്തിൽ നാം എട്ട് ഉഭയസമ്മതങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഏതൊക്കെയാണ് ആ ഉഭയസമ്മതങ്ങൾ? ഒന്ന്, ഏദനിയ ഉഭയസമ്മതം. രണ്ട്, ആദാമ്യ ഉഭയസമ്മതം.
മൂന്ന്, നോഹൈക ഉഭയസമ്മതം. നാല്, അബ്രഹാമ്യ ഉഭയസമ്മതം. അഞ്ച്, മോശൈക ഉഭയസമ്മതമാണ്. ആറാമത്തത് പാലസ്തീനിയ ഉഭയസമ്മതമാണ്. ഏഴാമത്തത് ദാവീദിയ ഉഭയസമ്മതമാണ്. എട്ടാമത് പുതിയ ഉഭയസമ്മതമാണ്. ഈ ഉഭയസമ്മതങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കർത്താവ് ഏവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, തൻ്റെ ജനത്തെ അവിടുത്തെ തിരുക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങളെ നടത്തുന്ന അത്ഭുത വഴികൾക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിലും നിന്റെ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ pastor Jose Samuel Adoor.